ഈ തൃശ്ശൂരിലെ തോൽവിക്ക് കാരണം എന്തൊക്കെയാ പ്രധാനപ്പെട്ട? ഈ കത്തോലിക്ക സഭ വോട്ട് മറിച്ചോ അങ്ങനെ ഒരു നിലപാടാണ് സ്വീകരിച്ചത്?
വോട്ട് മറച്ചതല്ല, അവരുടെ വോട്ടിൽ വിള്ളലുണ്ടായി. വോട്ട് മറയ്ക്കലല്ല, വോട്ട് മറച്ചു വെച്ചാൽ കൂടെ നിന്നിട്ട് ഉള്ളതിനെയാണ് മറയ്ക്കലെന്ന് പറയുന്നത്. ഇതല്ല, അവരുടെ നിലപാട് ബി ജെ പിക്ക് അനുകൂലമായിരുന്നു. തൃശ്ശൂരിലൊരു കേന്ദ്രമന്ത്രി വന്നാൽ അത് തൃശ്ശൂരിന് ഗുണകരമാണ് എന്നുള്ള ചിന്താഗതി അവരിൽ യങ് ജനറേഷൻ ഉണ്ടായി. പക്ഷെ അതിലെ പാരമ്പര്യമായി കോൺഗ്രസിന് ചെയ്യുന്ന വോട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഈ പത്മജ
ഈ ഒരു തെരഞ്ഞെടുപ്പ് ഒരു
ഡി സി സി പ്രസിഡന്റൊക്കെ ഡി സി സി
നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു, തന്നെ പിന്നിൽ നിന്ന് കുത്തി കോൺഗ്രസുകാർ തന്നെയാണ്. അത്തരത്തിലുള്ള അനുഭവമാണ് താങ്കൾക്ക് ഉണ്ടായെന്ന് കരുതുന്നുണ്ടോ?
ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം അങ്ങനെ വോട്ട് മറിയില്ല. അതങ്ങനെയാണെങ്കിൽ അവർ നല്ല കഴിവുണ്ട് എന്നുള്ള എൻ്റെ അർത്ഥം. K Muraleedharan നെ പോലെ ആളെ തോൽപ്പിക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ അവരൊക്കെ നമ്മൾ അംഗീകാരം കൊടുക്കണ്ടേ? അതുകൊണ്ടൊന്നുമല്ല തോറ്റ. ഈ പറഞ്ഞ പോലെ പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളിൽ വന്ന വിള്ളലാണ് അവിടുത്തെ ഈ പരാജയത്തിൻ്റെ കാരണം.
തൃശ്ശൂർ
താങ്കൾ ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ തോറ്റ ഒരാളാണല്ലോ.
ടി എൻ പ്രതാപന് തോൽവിയിൽ പങ്കുണ്ട്. ടി എൻ പ്രതാപന് ഈ തോൽവിയിൽ പങ്കുണ്ടോ? ടി എൻ പ്രതാപനെതിരെ ആരോപണം ഉന്നയിക്കുന്നു.
ഞാൻ ഒരാൾക്കെതിരായിട്ട് അത് അത് കാര്യം അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരാൾക്കെതിരായിട്ട് ഒരു പരാതി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇനി പരാതി ഇട്ട് പറയൂല. എൻ്റെ അഭിപ്രായം, ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ്റെ ആവശ്യമില്ല. അന്വേഷണ കമ്മീഷൻ്റെ കമ്മീഷൻ വന്നാൽ വീണ്ടും സംഘർഷം ഉണ്ടാവും. തെളിവെടുക്കാൻ കമ്മീഷൻ വരുമ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വഴക്കുണ്ടാവും. അത് സംഘടനയ്ക്ക് നല്ലതല്ല. മാത്രമല്ല, അന്വേഷണം നടത്തിയോണ്ട് ഒരു കാര്യമില്ല.
അല്ല, ഇത്തരത്തിലുള്ള ആളുകളല്ല,
പല അന്വേഷണ കമ്മീഷണർ റിപ്പോർട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
മുന്നോട്ട് നിങ്ങളെ നിങ്ങളെ മുരളിയേട്ടന്റെ
താങ്കൾ ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുള്ള ഒരാളാണല്ലോ. ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ ഇങ്ങനെ ഇനി മത്സരത്തിനില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരു അച്ചടക്കമുള്ള പ്രവർത്തകന് ചേർന്നതാണോ?
ഇത്രയും അച്ചടക്കമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും.
മുരളിയേട്ടൻ നിങ്ങൾ ഇവിടെ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോയ ആളാണ് ഈ സജീവൻ എന്ന് പറയുന്നത്.
വടകരയിൽ നിന്ന് മാറ്റുന്ന
മുപ്പര് ഇന്നലെ അടികൊണ്ട് കിടക്കുക. അപ്പൊ അവിടെ ഡി സി സിയിൽ സ്വീകരിച്ചു കൊണ്ടുപോയൊക്കെ അടി കിട്ടുന്നു. ഡി സി സി പ്രസിഡന്റ് മർദ്ദിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഡി സി സി തന്നെ കൃത്യമായ ഒരു പിന്തുണ നൽകിയില്ല എന്നല്ലേ?
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ തോറ്റതിൻ്റെ ഒരു വികാര പ്രകടനമായിട്ട് മാത്രം കണ്ടാൽ മതി. അതല്ലാതെ അതിൽ അല്ലല്ല അതിൽ ശരി തെറ്റുകൾ പറഞ്ഞ് ഇനി സംഘടന കൂടുതൽ തളരാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അങ്ങനെയൊക്കെ എല്ലാവർക്കും അല്ല, തോറ്റതിന്റെ വികാരമാണെങ്കിൽ എല്ലാവർക്കും ഒരേ വികാരമല്ലേ വേണ്ടത്? ഇത് ചേരി തിരിഞ്ഞ അടിയാണല്ലോ.
പിന്നെ അല്ലാതെ ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് കയറി ഇനി ആരെ തല്ലാനാ? ഡി സി സി പ്രസിഡന്റ് വോട്ടർമാരെ പോലും വികാരപ്രകടനം അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും, അത്
അല്ല അത്തരം ഭാരവാഹി
ഈ ഡി സി സി പ്രസിഡന്റിനെ തല്ലിയതിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്ത് തരത്തിലുള്ള നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
തീർന്നു. ആ ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല. അത് തീരുമാനിക്കേണ്ട കെ പി സി പ്രസിഡന്റാണ്.
അല്ല അതുപോലെയുള്ള ഭാരവാഹികൾ നേതൃത്വ സ്ഥാനത്ത് തുടർന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് ക്ഷീണമല്ലേ ഉണ്ടാവുക ഇനി?
അതൊക്കെ പാർട്ടി തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, തെരഞ്ഞെടുപ്പിലൊക്കെ ആരൊക്കെ കള്ളക്കളി കളിച്ചു എന്നൊക്കെ ജനങ്ങൾക്കറിയാം.
K Muraleedharan
അതൊക്കെ ജനങ്ങൾ ഭാവിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിച്ചോളൂ. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഒരു വിമത സ്വരം ഇങ്ങനെ മുഴക്കുന്നത് പാർട്ടിക്ക് ദോഷമല്ലേ ചെയ്യുക താങ്കളുടെ ഭാഗത്തുനിന്ന്?
ആര്? ഞാനിത് വിമതസ്വരാണോ? പാർട്ടിയിൽ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണോ വിമതസ്വരം?
വരും ദിവസങ്ങളിൽ
നിങ്ങളുടെ നേരത്തെ തന്നെ പ്രതി
ഈ പ്രതികരണം നടത്താൻ ഇത്ര വൈകുന്നതിന് എന്താ കാരണം?
K മുരളീധരന് കോൺഗ്രസിന്റെ റോൾ എന്തായിരിക്കും?
ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ സജീവമായിട്ട് കേരളത്തിലുണ്ടാവും.
ഈ വടകരയിൽ നിന്ന് മാറ്റി ഒരു തോൽപ്പിച്ചു എന്നുള്ളൊരു വികാരമുണ്ടോ?
അല്ല, അതിൽ തെറ്റുകാരൻ ഞാൻ തന്നെയാണ്. പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ ദിവസം കെ
അതാണ് ഈ ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം. ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണമാണ്.
ഇനി ജയിക്കണമെങ്കിൽ മുരളീധരൻ
ചേട്ടാ,
അല്ല, ഈ തൃശ്ശൂർ
ബി ജെ പിയിലേക്ക് വരണമെന്ന് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. മറുപടി എന്താണ്?
മറുപടി അതിലും നല്ല ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്ന,
ഇവിടെ കഴിഞ്ഞ തവണ വടകരയിൽ
ഈ തൃശ്ശൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഈ
അതിൽ നല്ല വീട്ടിലിരിക്കുന്ന നല്ലത്.
കഴിഞ്ഞ
തൃശ്ശൂരിലേക്ക് മാറ്റാൻ.
ഇത്രയും സഹായിച്ച ഇത്രയും സഹായിച്ച ഒരു പാർട്ടീനെ തള്ളി പറയുന്നത് അത് K Muraleedharan ന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല.
കഴിഞ്ഞ തവണ വടകരയിൽ വന്നു, നേമത്ത് പോയി, ഇപ്പൊ തൃശ്ശൂർ പോയി. സ്റ്റാർ കാൻഡിഡേറ്റാണ് എല്ലായിടത്തും പോയത്. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്.
അത് തന്നെ ഇനിയിപ്പോൾ എല്ലാം പോയെങ്കിലും ഈ വീടുണ്ടാവുമല്ലോ, അത്ര മതി.